അന്നപൂർണേശ്വരി ദേവിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല എന്നതാണ് വിശ്വാസം. പാതിവൃത്യത്തിന്റെയും ശക്തിയുള്ള സ്ത്രീത്വത്തിന്റെയും പ്രതീകമാണ് കണ്ണകി. ആ കണ്ണകി ഇന്ന് അനന്തപുരിയിൽ ആറ്റുകാലിൽ വാഴുകയാണ് അമ്മയുടെ രൂപത്തിൽ. എന്താണ് കണ്ണകിയുടെ ആ കഥ എന്ന് നമുക്കൊന്ന് കണ്ടാലോ? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗായത്രി. അധികം താമസിപ്പിക്കാതെ കണ്ണകിയുടെ ആ ഘോരമായ കഥയിലേക്ക് നമുക്ക് കടക്കാം. സംഘകാലത്ത് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇളങ്കോവടികൾ രചിച്ച് ചിലപ്പതികാരത്തിലാണ് ഈ വീരനായികയായ കണ്ണകിയുടെ കഥ പറയുന്നത്. കഥയുടെ സാരാംശം ഇങ്ങനെയാണ്. കാവേരിപ്പൂ പട്ടണത്തിൽ ധനികനായ ഒരു പ്രമാണിയുടെ മകളായിരുന്നു കണ്ണകി. അങ്ങനെ വിവാഹപ്രായമായപ്പോൾ അതിസുന്ദരിയായ ആ യുവതിയെ കോവലൻ എന്ന ചെറുപ്പക്കാരന് ഒരുപാട് ധനമൊക്കെ നൽകി വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ സന്തോഷപൂർണമായിരുന്ന അവരുടെ വിവാഹ ജീവിതത്തിനിടയിൽ മാധവി എന്നുള്ളൊരു നർത്തകിയുമായി കോവലൻ അടുപ്പത്തിലായി. കണ്ണകിയെയും തന്റെ കുടുംബത്തെയും തന്റെ സമ്പത്തിനെയും എല്ലാം മറന്ന് തന്റെ സമ്പത്ത് മുഴുവനും മാധവിക്ക് അടിയറവ് വെച്ച് കോവലൻ ജീവിക്കുന്നു. ഒടുവിൽ സമ്പത്ത് മുഴുവൻ കൈക്കലാക്കുന്ന മാധവി ഒരു ദിവസം കോവലനെ തെരുവിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കിയ കോവലൻ അതീവ കുറ്റബോധത്തോടു കൂടി കണ്ണകിയുടെ കാലിൽ വീണ് അടിയറവ് പറഞ്ഞ് മാപ്പ് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കോവലനെ ഏറെ സ്നേഹിക്കുന്ന കണ്ണകി, അതായത് പാതിവൃത്യത്തിന്റെ പ്രതീകമായ കണ്ണകി കോവലനോട് ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. കോവലനെ വീണ്ടും സ്വീകരിക്കുന്ന കണ്ണകി അങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു. എങ്കിലും അവർക്ക് കടുത്ത ദാരിദ്ര്യമായിരുന്നു അനുഭവപ്പെടേണ്ടി വന്നത്. അതായത് സമ്പത്ത് മുഴുവൻ മാധവി എന്ന ആ നർത്തകിക്ക് അടിയറവ് വെച്ചതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തിലായിരുന്നു ഇരുവരുടെയും ജീവിതം. മുൻപ് ജീവിച്ചതുപോലെ തന്നെ നല്ല നിലയിൽ ജീവിക്കാനായി കണ്ണകി കോവലനോട് തന്റെ പവിഴം നിറച്ച ചിലങ്ക വിൽക്കാനായി ആവശ്യപ്പെടുകയാണ്. അപ്പോ ഈ ഒരു വിൽപ്പനയ്ക്കായി ഇരുവരും ചേർന്ന് മധുരയിലേക്ക് യാത്ര പോവുകയാണ്. അങ്ങനെ ഇരുവരും ചേർന്ന് മധുരയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ആ ഇടയ്ക്കാണ് പാണ്ഡ്യരാജ്ഞിയുടെ മുത്തുകൾ നിറച്ച ഒരു ചിലമ്പ് കൊട്ടാരത്തിൽ നിന്ന് മോഷണം പോകുന്നു എന്നുള്ളൊരു വാർത്ത പ്രചരിക്കുന്നത്. കൊട്ടാരം തട്ടാനായിരുന്നു ആ ഒരു ചിലമ്പ് മോഷ്ടിച്ചത്. അങ്ങനെ കോവലനും കണ്ണകിയും അവരുടെ ചിലമ്പ് വിൽക്കാൻ എത്തിയതും ഇതേ തട്ടാന്റെ അടുത്താണ്. അങ്ങനെ അവസരം മുതലാക്കിയ തട്ടാൻ കോവലനാണ് ചിലമ്പ് മോഷ്ടിച്ചത് എന്ന് പാണ്ഡ്യരാജാവിനെ അറിയിക്കുകയാണ്. പാണ്ഡ്യരാജ്ഞിയുടെ കാണാതായ ചിലമ്പും കണ്ണകിയുടെ ചിലമ്പും ഒരേ രൂപസാദൃശ്യമുള്ളത് തന്നെയായിരുന്നു. പക്ഷേ കണ്ണകിയുടെ ചിലമ്പിനകത്ത് നിറച്ചിരിക്കുന്നത് പവിഴവും രാജ്ഞിയുടെ ചിലമ്പിനകത്ത് നിറച്ചിരിക്കുന്നത് മുത്തുമാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ അവ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. തട്ടാന്റെ വാക്ക് കേൾക്കുന്ന രാജാവ് രാജഭടന്മാരോട് കൽപ്പന അറിയിക്കുകയാണ്. അതായത് കോവലനെ പിടിച്ചുകെട്ടി കൊണ്ടുവരാനുള്ള കൽപ്പനയായിരുന്നു അവർക്ക് നൽകിയത്. അങ്ങനെ രാജാവിന്റെ ഉത്തരവ് പ്രകാരം കോവലനെ രാജഭടന്മാർ പിടിച്ചുകെട്ടി കൊട്ടാര സദസ്സിൽ എഴുന്നള്ളിച്ചു. പിന്നീട് കോവലനെ മോഷ്ടാവെന്നും കള്ളനെന്നും മുദ്ര കുത്തുകയും ചെയ്തു. മാത്രമല്ല കോവലന്റെ തല ഛേദിക്കാനുള്ള ഉത്തരവും പുറപ്പെടുവിപ്പിച്ചു. മുൻപിൻ നോക്കാതെ യാതൊരു അന്വേഷണവും നടത്താതെ കോവലന്റെ തല ഛേദിക്കുവാനുള്ള ഉത്തരവിടുകയാണ് രാജാവ്. മാത്രമല്ല അത് പ്രകാരം ചെയ്യുകയും ചെയ്തു. അങ്ങനെ തന്റെ ഭർത്താവിന്റെ മരണവാർത്ത അറിഞ്ഞ് ഏറെ വിതുമ്പി വിഷമത്തോടു കൂടി ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കാനായി കണ്ണകി ആകെ ദേഷ്യപ്പെട്ട് ഉറഞ്ഞു തുള്ളി കൊട്ടാര സദസ്സിലേക്ക് അങ്ങ് എത്തുകയായി. കോപത്തോടെ കൊട്ടാരത്തിന്റെ രാജ്യസദസ്സിൽ വരുന്ന കണ്ണകി തന്റെ മറുചിലങ്ക രാജാവിന്റെ നേരേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചിലങ്ക പൊട്ടി അതിന്റെ ഉള്ളിൽ നിന്ന് പവിഴമുത്തുകൾ ആ രാജ്യസദസ്സാകെ നിറഞ്ഞു. കോപാഗ്നിയിൽ നിറഞ്ഞ കണ്ണുകളുമായി കണ്ണകി ആവശ്യപ്പെടുകയാണ് രാജാവിന്റെ അടുത്ത്, അതായത് രാജ്ഞിയുടെ മറുചിലങ്ക പൊട്ടിച്ച് പരിശോധിക്കാനായി. അങ്ങനെ കണ്ണകിയുടെ വാക്ക് കേൾക്കുന്ന രാജാവ് രാജ്ഞിയുടെ മറുചിലങ്ക പൊട്ടിച്ച് പരിശോധിച്ചു. അതിന്റെ ഉള്ളിൽ നിന്നാവട്ടെ മുത്തുകൾ മാത്രമാണ് വരുന്നത്. അതിനുശേഷം കോവലൻ തട്ടാന്റെ കയ്യിൽ കൊടുത്ത ആ ഒരു ചിലങ്കയും പരിശോധിക്കുന്നുണ്ട്. അതിൽ കാണുന്നത് കണ്ണകിയുടെ കയ്യിൽ നിന്ന് പൊട്ടിച്ചിതറിയ ആ രത്നം നിറച്ച ചിലങ്കയാണ്. തന്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവ് ആ ക്ഷണം തന്നെ ബോധരഹിതനാവുകയും തുടർന്ന് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും കണ്ണകിയുടെ ദേഷ്യത്തിന് ഒരു ശമനം ഉണ്ടാവുന്നില്ല. തന്റെ പതിയുടെ മരണത്തിന് കാരണമായ ആ മധുര നഗരിക്കെതിരെ തന്റെ ഒരു മാറിടം പറിച്ചെറിഞ്ഞ് ആ നഗരി വെന്ത് വെണ്ണീറാവട്ടെ എന്ന ശാപവചനങ്ങളായിരുന്നു അന്ന് ആ രാജ്യസദസ്സിൽ നിന്ന് കണ്ണകിയുടെ വായിൽ നിന്ന് വന്നത്. കണ്ണകിയുടെ പാതിവ്രത്യത്തിന്റെയും ആ കോപാഗ്നിയുടെയും ശക്തിയിൽ മധുര നഗരി വെന്ത് വെണ്ണീറാവുകയാണ് ചെയ്യുന്നത്. കത്തി നശിച്ചുകൊണ്ടിരിക്കുന്ന മധുരയിൽ ഒരുപാട് ആൾനഷ്ടവും ധനനഷ്ടവും ഉണ്ടായി. അങ്ങനെ മധുരാ ദേവതയായ മധുര മീനാക്ഷി അമ്മ ദേവി കണ്ണകിയുടെ മുന്നിലെത്തി ദേവിയോട് അപേക്ഷിക്കുകയാണ്. അതായത് തന്റെ ശാപവചനങ്ങൾ പിൻവലിക്കാനായി ദേവിയോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മധുര മീനാക്ഷി അമ്മയുടെ അഭ്യർത്ഥന പ്രകാരം ദേവി കണ്ണകി തന്റെ ശാപവചനങ്ങൾ പിൻവലിച്ചു. തുടർന്ന് മധുര നഗരി ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ മധുര ഉപേക്ഷിച്ച് കണ്ണകി എത്തുന്നത് ആറ്റുകാലിലെ ഒരു തറവാട്ടിലാണ്. ആറ്റുകാൽ പ്രദേശത്തെ ഒരു പ്രമുഖ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. ആ തറവാട്ടിലെ പരമസാത്വികനും പരമദൈവഭക്തനും ആയ ആ കാരണവർ ഒരു ദിവസം ഒരു തെളിയാറ്റിൽ കുളിക്കുകയായിരുന്നു. സ്നാനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം കാണുകയാണ് ആറ്റിന് അക്കരെ ഒരു ബാലിക നിൽക്കുന്നത്. ബാലിക കാരണവരോട് അക്കരെ കടത്തുവാനായി ആവശ്യപ്പെട്ടു. ബാലികയുടെ ആവശ്യം സാധിച്ചു കൊടുക്കുന്ന കാരണവർ ബാലികയെ തന്റെ വീട്ടിലേക്ക്, അതായത് തന്റെ ഇല്ലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇരുവരും ഇല്ലത്തിലെത്തി. ബാലികയെ സ്വീകരിക്കാനുള്ള സജ്ജീകരണത്തിനായി കാരണവർ അകത്തേക്ക് ചെന്നു. പിന്നീട് തിരിച്ചു വരുന്ന സമയത്ത് ബാലിക അപ്രത്യക്ഷമായിരുന്നു. തുടർന്ന് അന്നേ ദിവസം രാത്രി കാരണവർക്ക് സ്വപ്ന ദർശനം കിട്ടുകയും ചെയ്തു. സ്വപ്നത്തിൽ ആദിപരാശക്തിയായിരുന്നു വന്നത്. അതിനുശേഷം അടുത്തുള്ള കാവിൽ മൂന്ന് വരകൾ കാണുന്ന സ്ഥലത്ത് ദേവിയെ കുടിയിരുത്താൻ ദേവി ആവശ്യപ്പെടുകയും ചെയ്തു. ദേവിയുടെ അഭീഷ്ടപ്രകാരം കാരണവർ തുടർന്ന് ആ സ്ഥലം കണ്ടുപിടിക്കുകയും അവിടെ കുടിയിരുത്തൽ നടത്തുകയും ചെയ്തു. പിന്നീട് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കി പണികയും മാത്രമല്ല തൃശൂലം, ഉടവാൾ എന്നീ ആയുധങ്ങളെല്ലാം പണി ചെയ്ത് ദേവിക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ദാരികാവധത്തിന് ശേഷം ദേവി സൗമ്യഭാവത്തിൽ വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് ഇന്ന് ആറ്റുകാലിൽ ദേവി ഏവർക്കും അനുഗ്രഹം പ്രദാനം ചെയ്യുന്നത്. കൊടുങ്ങല്ലൂരിലും ആറ്റുകാലിലും ഉള്ളത് ശ്രീ പാർവതി ദേവിയുടെ കണ്ണകി അവതാരം തന്നെയാണ് എന്നതാണ് വിശ്വാസം. കണ്ണകി ചരിത്രത്തിന്റെ ശീലു പകരുന്ന തോറ്റം പാട്ട് ആറ്റുകാൽ ഉത്സവത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് ദേവിയെ പാടി ആവാഹിച്ച് വാളിൽ കാപ്പ് കെട്ടി ആറ്റുകാലിൽ കൊണ്ടുവന്ന് കുടിയിരുത്തുന്നത് ആ ഒരു ചടങ്ങിൽ നിന്നാണ് തോറ്റംപാട്ട് ആരംഭിക്കുന്നത്. ഓരോ ദിവസവും പാടുന്ന ഭാഗങ്ങളും ആ ദിവസം ക്ഷേത്രത്തിൽ ചെയ്യുന്ന ചടങ്ങുകളും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആറ്റുകാൽ ഉത്സവത്തിന്റെ രണ്ടാം ദിവസം ദേവിയുടെ വിവാഹ ഒരുക്കങ്ങളെ കുറിച്ചാണ് പാടുന്നത്. മൂന്നാം ദിവസമാണ് ദേവിയുടെ വിവാഹം. മാലപ്പാട്ട് എന്നാണ് ഈ പാട്ടിനെ അറിയപ്പെടുന്നത്. ദരിദ്രനായി തീർന്ന കോവലൻ ദേവിയുടെ നിർബന്ധപ്രകാരം ചിലമ്പ് കൊണ്ട് വിൽക്കുന്ന ഭാഗമാണ് അടുത്ത ദിവസമായി പാടുന്നത്. ആറാം ദിവസത്തെ പാട്ടിലാണ് പാണ്ഡ്യരാജാവ് കോവലനെ വധിക്കുന്ന ഭാഗം വരുന്നത്. കോവലന്റെ മരണവാർത്ത അറിയുന്ന കണ്ണകി കൈലാസത്ത് ചെന്ന് പരമശിവനോട് പറഞ്ഞ് കോവലനെ ജീവിപ്പിക്കുന്ന ഭാഗമാണ് ഏഴാം ദിവസം പാടി അവസാനിപ്പിക്കുന്നത്. സ്വന്തം ഭർത്താവിനെ, അതായത് നിരപരാധിയായ സ്വന്തം ഭർത്താവിനെ വധിച്ചതിന് കോപാകുലയായ ദേവി പാണ്ഡ്യരാജാവിനെയും സ്വർണ്ണപ്പണിക്കാരനെയും വധിക്കുന്ന ഭാഗമാണ് പിന്നീടുള്ള 2 ദിവസം വരുന്നത്. 10-ാം ദിവസം പൊലിപ്പാട്ട് പാടി കാപ്പിറക്കുന്നതിലൂടെയാണ് ഉത്സവം കൊടിയിറങ്ങുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിലെ പ്രസിദ്ധമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. മാത്രമല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുചേരുന്ന സംഗമം എന്നുള്ളൊരു പേര് പോലും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഉണ്ട്. ഓരോ വർഷവും പൊങ്കാല സമർപ്പിച്ച് ദേവിയുടെ അനുഗ്രഹം കരസ്ഥമാക്കാൻ ഇറങ്ങുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് എല്ലാ വർഷവും കണ്ടുവരുന്നത്. അന്നപൂർണേശ്വരി ദേവിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല എന്നതാണ് വിശ്വാസം. പൊങ്കാല സമർപ്പണത്തിനും ഒരു ഐതിഹ്യമുണ്ട്. അതായത് മധുരാ നിവാസികളെ കത്തിച്ചാമ്പലാക്കാൻ വേണ്ടി തന്റെ കോപാഗ്നിയിൽ നിൽക്കുന്ന ദേവിയെ ശാന്തമാക്കാനായി മധുരാ നിവാസികൾ പൊങ്കാല സമർപ്പിച്ച് ദേവിയെ ശാന്തയാക്കി ദേവിയെ വരവേറ്റു എന്നതാണ് പൊങ്കാല സമർപ്പണത്തിന്റെ വിശ്വാസം. ഇതിന്റെ പിറകിലുള്ള മറ്റൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മഹിഷാസുരനെ വധിക്കുന്ന ദേവി ആദിപരാശക്തിയെ മാലോകർ പൊങ്കാലയിട്ടാണ് വരവേറ്റ് സ്വീകരിച്ചത് എന്നതാണ് ഒരു വിശ്വാസം. കുംഭമാസത്തിലെ പൂരം നാളും പൗർണമിയും ഒന്നു ചേരുന്ന ആ 9-ാം നാളാണ് പൊങ്കാല സമർപ്പണം ഇവിടെ നടക്കാറുള്ളത്. ഇത്രയുമാണ് ആറ്റുകാലമ്മ അല്ലെങ്കിൽ കണ്ണകിയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഓരോ സ്ത്രീയെയും ഉണർത്തിവിടുന്ന, അതായത് സ്ത്രീത്വത്തിന്റെ പ്രതീകമായിട്ടാണ് കണ്ണകി ദേവിയുടെ ചരിത്രം നമ്മളിലേക്ക് അറിയുന്നത്. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് keep watching and see you in the next video. Thank you all.